ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഈവനിങ് സ്നാക്സാണ്. അതെ, ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഒരു സോയാബീൻ കബാബാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കൂടാത്തതിന് പ്രോട്ടീൻ നിറഞ്ഞൊരു സ്നാക്സുമാണത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. നമ്മൾ കൂടുതലും ചിക്കൻ കൊണ്ടാണല്ലോ ഉണ്ടാക്കാറ്. ഇന്ന് അതിന് പകരം നമ്മൾ ഉപയോഗിക്കുന്നത് സോയാബീനാണ്. വെജിറ്റേറിയനായിട്ടും അത്ര തന്നെ ടേസ്റ്റിയുമുള്ള കബാബാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനെടുത്തത് ഒരു കപ്പ് സോയാബീനാണ്. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി സോക്കാവാൻ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. സോയാബീൻ നന്നായി സോക്ക് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളം മുഴുവൻ പിഴിഞ്ഞ് കളയണം. വെള്ളം അല്പം പോലും സോയാബീൻ ഉണ്ടാവാൻ പാടില്ല. ഇല്ലെങ്കിൽ അത് കബാബ് കുഴക്കുമ്പോൾ ശരിയാവില്ല. ഇനി ഇതെല്ലാം മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മളെല്ലാ സോയാബീനും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളമൊന്നും തന്നെ ചേർക്കരുത്. ഡ്രൈ ആയിട്ട് തന്നെ അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊട്ടും ചേർക്കാതെയുള്ള സോയാബീൻ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു സവാള ചെറുതായി അരിഞ്ഞതും 2 പച്ചമുളക്, 7 വെളുത്തുള്ളി. ഇത് കൂടാതെ ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മല്ലിച്ചപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. പക്ഷേ നിങ്ങളതും കൂടി ഇട്ട് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ അരച്ചെടുത്ത ഈ പേസ്റ്റ് ഇനി സോയാബീൻ പേസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകളും കൂടി വേണം. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനെടുത്തത് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം ഇനി ഈ മസാലകളെല്ലാം സോയാബീൻ പേസ്റ്റിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി ഈ മസാലകളൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം പിന്നീട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം കടലപ്പൊടിയും 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഈ പേസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതിനു വേണ്ടിയാണ് ഈ പൊടികൾ ചേർത്ത് കൊടുക്കുന്നതും. ഇനി അതെല്ലാം നന്നായിട്ട് കുഴച്ചെടുത്തതാണിത്. കയ്യിൽ ഒന്ന് എണ്ണ പുരട്ടി ചെറിയ ഒരു ഉരുള എടുത്ത് നീളത്തിൽ ഉരുട്ടി അത് കബാബിൻ്റെ ഷേപ്പ് രൂപത്തിലാക്കിയെടുക്കുക. ഏകദേശം ദാ ഇതുപോലെ ആയാലും മതി. നിങ്ങൾക്കിങ്ങനെ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു പെൻസിൽ അല്ലെങ്കിൽ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് അതിന് ചുറ്റും ഈ മിശ്രിതം പതുക്കെ അമർത്തി വെച്ച് ഈ രൂപത്തിൽ ഈ ഷേപ്പിലാക്കിയെടുത്താലും മതി കേട്ടോ. അങ്ങനെ നമ്മൾ ആക്കിയെടുത്ത കബാബുകളാണ് ഇതെല്ലാം. ഇനിയൊരു പാൻ ചൂടാക്കുക. അതിലേക്കല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് ഓരോ കബാബും പതുക്കെ വെച്ച് കൊടുക്കുക.
മിതമായ ചൂടിൽ തന്നെ ഇത് പൊരിച്ചെടുക്കേണ്ടതുണ്ട്. ഒരു വശം ഗോൾഡൻ കളറാകുമ്പോൾ മറുവശവും മറിച്ചിട്ട് കൊടുക്കുക. സോയാബീൻ്റെ എല്ലാ വശവും ഗോൾഡൻ കളർ ഒരുപോലെയാവണം, അതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ നമ്മുടെ സോയാബീൻ എല്ലാ ഭാഗവും ഒരുപോലെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ സോയാബീൻ കബാബും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിതിൻ്റെ കൂടെ ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ ഗ്രീൻ ചട്നിയോ കൂടെ കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും. ഇനി മറ്റൊരു വിഭവമായി വീണ്ടും കാണാം.